പല ട്രാക്കുകളിലോടുന്ന പ്രണയകഥകൾ നദികൾ കടലിൽ ചേരുന്നത് പോലെ സംഗമിക്കുന്നു. ആ നദികളുടെ ഇന്നുവരെയുള്ള ഒഴുക്കിന്റെ കഥയാണ് കഥ ഇന്നുവരെ. കാൽപ്പനികമായി സഞ്ചരിക്കുകയാണ് സിനിമ. അതിനാൽ പ്രേക്ഷകനെ പൂർണ്ണമായും ആസ്വദിപ്പിക്കുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നുണ്ട്. ഇത്തരം സിനിമകളുടെ പതിവ് അവസ്ഥകളിൽ നിന്ന് മുകളിലേക്ക് വളരുകയോ ഉയരുകയോ ചെയ്യുന്നില്ലെങ്കിലും എന്റർടൈനർ എന്ന നിലയിൽ മികവ് കാണിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമേ വെള്ളിത്തിരയിലും സംഭവിക്കേണ്ടതുള്ളൂ എന്ന നിർബന്ധ ബുദ്ധി ആവശ്യമില്ലാത്തതിനാൽ എല്ലാ കഥകളും ജീവിതത്തിൽ നിന്നും വലിച്ചു ചീന്തിയവ ആകേണ്ടതുമില്ല. 49-ാം വയസ്സിൽ വിവാഹം കഴിച്ചിട്ടില്ലാത്ത സർക്കാർ ഓഫീസിലെ പ്യൂൺ രാമചന്ദ്രനായി ബിജു മേനോനാണ് വരുന്നത്. ഇതേ ഓഫീസിൽ സ്ഥലം മാറിയെത്തുന്ന ഗസറ്റഡ് ഓഫീസർ ലക്ഷ്മിയായി മേതിൽ ദേവികയുമുണ്ട്. നർത്തകി മേതിൽ ദേവികയുടെ ആദ്യ സിനിമയെന്ന പ്രത്യേകതകളാണ് കഥ ഇന്നുവരേക്കുള്ളത്. ബാക്കിയെല്ലാം പതിവ് പോലെ തന്നെ. ഗുരുവായൂർ അമ്പലനടയിലും നുണക്കുഴിയിലും കൂടുതൽ സംഭാഷണങ്ങളൊന്നുമില്ലാതെ വേഷമിട്ട നിഖില വിമലിന് ഉമയെന്ന നിറയെ സംഭാഷണങ്ങളുള്ള ശക്തമായൊരു കഥാപാത്രം അവതരിപ്പിക്കാൻ കഥ ഇന്നുവരെയിൽ കഴിഞ്ഞിരിക്കുന്നു. അടുത്ത കാലത്ത് നിഖിലയെ മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്തിയ ചിത്രം കൂടിയായിരിക്കും കഥ ഇന്നുവരെ. എടുത്തു പറയേണ്ടുന്ന മറ്റൊരു കഥാപാത്രമാണ് അനുശ്രീയുടെ നസീമ. ജീവിത പ്രതിസന്ധികളെ വളരെ നിസ്സാരമായി തരണം ചെയ്യുന്ന പെൺകുട്ടിയെ അനുശ്രീയും ഭദ്രമാക്കിയിട്ടുണ്ട്. ചെയ്ത കഥാപാത്രങ്ങളിലെല്ലാം തന്റെ കയ്യൊപ്പ് പതിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഹക്കീം ഷാജഹാൻ ഈ സിനിമയിലും തന്റെ വേഷം കൃത്യമായി അവതരിപ്പിച്ചിരിക്കുന്നു. അപ്പുണ്ണി ശശിയുടെ ശില്പി കഥാപാത്രവും സാധാരണ ചലച്ചിത്രങ്ങളിൽ കാണാത്ത വേഷമാണ്. ഒരു ശില്പമോ വിഗ്രഹമോ ഉണ്ടാക്കുന്നതിന്റെ എല്ലാ ഘട്ടങ്ങളിലൂടെയും അപ്പുണ്ണി ശശിയുടെ ശില്പി കടന്നു പോകുന്നുണ്ട്. തീരെ പ്രതീക്ഷിക്കാത്ത ഒരു കഥാതന്തുവാണ് സംവിധായകൻ വിഷ്ണുമോഹൻ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അദ്ദേഹം അത് കുറ്റമറ്റ രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. മലയാളത്തിലെ മനോഹരമായ പ്രണയ സിനിമകളുടെ സംഭാഷണങ്ങളിലൂടെയാണ് സിനിമ ആരംഭിക്കുന്നത്. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ശോഭന, പാർവതി തിരുവോത്ത് എന്നിവരോടൊപ്പം ഈ സിനിമയിലെ നായകൻ ബിജു മേനോന്റെ പ്രണയ സംഭാഷണങ്ങളും ടൈറ്റിലിൽ ചേർത്തിരിക്കുന്നു. പ്രണയമെന്ന അനുഭവത്തിന് പല കൈവഴികളുണ്ടാകും. പ്രണയം എല്ലായ്പ്പോഴും അനശ്വരമാകുന്നത് നഷ്ടത്തിലൂടെയാണെന്നാണ് വെപ്പ്. ഈ സിനിമയിലും അങ്ങനെ തന്നെ. പലരുടെ പ്രണയാനുഭവങ്ങളെ പല കൈവഴികളിലൂടെ യാത്ര ചെയ്യിച്ച് ഒരിടത്തേക്ക് സംഗമിക്കുന്നു. ഇതാവട്ടെ നീ തന്നെയാണ് ഞാനെന്നോ ഞാൻ നീയാകുന്നു എന്നോ ഒക്കെയുള്ള അർത്ഥങ്ങളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. നായകൻ തന്റെ പല കാലങ്ങൾ പറയുന്നുണ്ടെങ്കിലും അതിലൊന്നൊഴികെ മറ്റൊന്നും അയാളാകാനുള്ള സാധ്യതയുമില്ല. പ്രേക്ഷകനെ ചിന്തിക്കാനോ കൺഫ്യൂഷനാകാനോ ഉള്ള അവസരങ്ങൾ ഒരുക്കി വെച്ചാണ് സംവിധായകൻ സിനിമയെ കാഴ്ചക്കാരിലേക്ക് ഉപേക്ഷിക്കുന്നത്. പല കാലഘട്ടങ്ങളിലാണ് ഈ സിനിമയിലെ വ്യത്യസ്ത പ്രണയങ്ങൾ സംഭവിക്കുന്നതെങ്കിലും പല അടരുകളിലൂടെ ഒരേ രീതിയിലാണ് സിനിമയിൽ സഞ്ചരിക്കുന്നത്. രാമു എന്ന പയ്യൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ജാനകി എന്നൊരു പെൺകുട്ടിയെ പ്രണയിച്ചിരുന്നു. രാമചന്ദ്രൻ എന്നാൽ ശ്രീരാമനും ജാനകി സീതയുമായതിനാൽ അവർ വിവാഹം കഴിക്കുമെന്ന് വെറുതെയെങ്കിലും പ്രേക്ഷകനെ കരുതാവുന്നതാണ്. സ്കൂളിലേക്കുള്ള യാത്രയിൽ ജാനകിയോടൊപ്പമുള്ള കൂട്ടുകാരി ലക്ഷ്മിയാണ്. ഒരിക്കൽ മാത്രം ലക്ഷ്മി എന്ന് വിളിക്കുന്ന ആ കൂട്ടുകാരി വളർന്നപ്പോൾ ഗസറ്റഡ് ഓഫീസർ ആയതാണോ എന്ന് നായകനെ പോലെ പ്രേക്ഷകരും ചിലപ്പോഴൊക്കെ സന്ദേഹപ്പെട്ടേക്കാം. മേപ്പടിയാന് ശേഷം വിഷ്ണു മോഹൻ സംവിധാനം നിർവഹിച്ച ചിത്രമാണ് കഥ ഇന്നുവരെ. വിഷ്ണു മോഹൻ സ്റ്റോറീസിന്റെ ബാനറിൽ സംവിധായകൻ വിഷ്ണു മോഹനും ക്യാമറമാൻ ജോമോൻ ടി ജോണും എഡിറ്റർ ഷമീർ മുഹമ്മദും ഹാരിസ് ദേശവും അനീഷ് പി ബിയും കൃഷ്ണമൂർത്തിയും ചേർന്നാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്.